സമ്പൂർണ്ണ ബൈബിൾ ഒന്നര മണിക്കൂർ സമയം കൊണ്ട് നാല് ഭാഷകളിൽ പകർത്തി എഴുതി ഒരിടവക. കല്യാൺ അതിരൂപതയിലെ കാലേവാടി സെന്റ് അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിലാണ് മെഗാ ബൈബിൾ പകർത്തിയെഴുത്ത് നടന്നത്.
ദൈവത്തിന്റെ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. ഈ ദൈവത്തിന്റെ വചനത്തോടുള്ള ആഭിമുഖ്യം എല്ലാവരിലും വളർത്താൻ വേണ്ടിയിട്ടാണ് കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ കല്യാൺ അതിരൂപതയിലെ പൂനെയിലുള്ള സെന്റ് അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിലെ ഇന്നേ ദിവസം ബൈബിൾ പകർത്തി എഴുതുന്ന ഒരു സംരംഭം ഞങ്ങൾ നടത്തുകയുണ്ടായി. ഈ സംരംഭത്തിൽ അഞ്ഞൂറ്റി അറുപതോളം ഇടവാംഗങ്ങൾ ബൈബിൾ പകർത്തി എഴുതുവാനായിട്ട് ദേവാലയത്തിൽ വരികയും ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ട് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഭാഗങ്ങൾ പകർത്തി എഴുതുകയും ചെയ്തു. കാറ്റഗിസം കുട്ടികൾ മുതൽ യൂത്ത്, യങ് കപ്പിൾസ്, പിതൃവേദി അംഗങ്ങൾ, അതുപോലെ മാതൃസംഘത്തിലെ അംഗങ്ങൾ, അതുപോലെ സീനിയർ സിറ്റിസൺസ് എല്ലാവരും തന്നെ ഒരുമിച്ച് ഇവിടെ വരികയും അവർക്ക് കൊടുത്ത ഓരോ പോർഷൻസ് അവർ അത് എഴുതുകയും ചെയ്തു. എല്ലാവർക്കും വലിയ ഒരു അനുഭവമായിരുന്നു എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്.
पवित्र ग्रंथ लिहितोय असा खूप छान अनुभव आला.
ഈ ബൈബിൾ റൈറ്റിംഗ് നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നു.
എനിക്കിത് എഴുതാൻ സാധിച്ചല്ലോ എന്നുള്ളത് തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്.
ഇത് വളരെ നല്ലൊരു ആത്മീയ അനുഭവമായിരുന്നു.
വളരെ വിജയമായിരുന്നു.
ഇത് നല്ലൊരു മെമ്മറബിൾ മൊമെന്റ് ആയിരുന്നു.
One of the most blessed things I have done in a long time.
And I learned lot of things by writing the Bible.
ആത്മീയമായിട്ട് നല്ലൊരു ഒരുക്കത്തിന് ഞങ്ങൾ സാധിച്ചു.
ദൈവത്തിന്റെ ഓരോ വചനവും വളരെയധികം എന്നെ സ്പർശിച്ചു.
I felt really good.
വളരെ ഒരു ആത്മീയ ഉണർവ് നൽകുന്ന ഒരു അനുഭവമായിരുന്നു.
I could uh, get the feeling of a presence of God.
My type of generation do not even read the Bible. It's on mobile phones and all. So I'm really thankful that I'm able to do this.
ഇതൊരു പുതിയ അനുഭവമായി മാറിയിരിക്കുകയാണ്.
ദൈവകൃപയുടെ ഒരു നിമിഷങ്ങളായിട്ട് ഞാൻ ഞാൻ കാണുന്നത്.
അത് വലിയൊരു അനുഗ്രഹത്തിൻ്റെതായ ദിവസമായിരുന്നു, അനുഗ്രഹത്തിൻ്റെതായ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്.
And it's really a great blessing.
നല്ലൊരു അനുഭവമായിരുന്നു ഇന്നത്തെ ബൈബിൾ പകർത്തിയെഴുതുന്നത്.
ഈ ഒരു ബൈബിൾ റൈറ്റിംഗ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ദൈവവചനം എഴുതുക മാത്രമല്ല, പേപ്പറിൽ എഴുതുക മാത്രമല്ല, അത് ഹൃദയത്തിൽ എഴുതുകയാണ് ഇവിടെ ഇന്ന് ഈ അഞ്ഞൂറ്റി അറുപത് പേരും ചെയ്തത്.
Uh, everyone touched the Bible once, and that's something that we expected to happen. So we have done it.